നമസ്തേ. എൻ്റെ 18-ാമത്തെ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ ഹാർദവമായി ഊഷ്മളമായി സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞൊരു ദിവസം ഒരു കമാൻഡ് വായിച്ച് വളരെ സന്തോഷം തോന്നി എനിക്ക്. എന്താണെങ്കിലും ഞാൻ എൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ ഒരു ക്വിസായിട്ടൊരു ചോദ്യം ചോദിച്ചിരുന്നു, ഗുഡ് ബൈയുടെ അർത്ഥം എന്താണ്? ഇതുവരെ ആരും അതിന് ഉത്തരം പറഞ്ഞു തന്നില്ലേ, അതും ഒരു പ്രതികരണം ഉണ്ടായില്ലേ. അതേസമയം കഴിഞ്ഞ ദിവസം അത് കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. വിട എന്നാണ് ഉത്തരം പറഞ്ഞിട്ടുള്ളത്. ഞാൻ എന്താണ് ആ ചോദ്യം ചോദിക്കാൻ കാരണം എന്തെന്ന് വെച്ചാൽ, നമ്മുടെ ആളുകൾക്കിടയിൽ ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഇംഗ്ലീഷ് ഇംഗ്ലീഷിൽ പഠിപ്പിക്കണം, അല്ലെങ്കിൽ ഇംഗ്ലീഷ് പറഞ്ഞാൽ അങ്ങോട്ട് ഇംഗ്ലീഷാണ് കിട്ടും. ആ ധാരണ തെറ്റാന്ന് തെളിയിക്കാനാണ് ഞാൻ ആ ചോദ്യം ചോദിച്ചത്. അങ്ങനെയൊന്നും ഇല്ല. അപ്പം ഗുഡ് ബൈയുടെ അർത്ഥം നിങ്ങൾക്കറിയോ? നിങ്ങൾ ഒരുപാട് കാലമായില്ലേ പറയണത് ഗുഡ് ബൈ ഗുഡ് ബൈ. ഇങ്ങനെ പലപ്പോഴും നിങ്ങൾ കുട്ടികളോടും അത് വലിയവരോടും വിട വാങ്ങുമ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾക്ക് അതിൻ്റെ അർത്ഥം അറിഞ്ഞിട്ടാണോ പറഞ്ഞത്? അത് നിങ്ങളൊന്ന് ആലോചിക്കുക. കുറേ നാൾ പറഞ്ഞിട്ട് അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായില്ല. അപ്പോൾ ഇംഗ്ലീഷ് കുറേ പറഞ്ഞ ആൾ പറഞ്ഞ അർത്ഥം മനസ്സിലാവുമ്പോൾ എനിക്ക് മനസ്സിലായി. കാരണം ഞാൻ ഒരുപാട് പേരോട് ചോദിച്ചിട്ട് അവർക്ക് അതിൻ്റെ അർത്ഥം കിട്ടിയിട്ടില്ല. അപ്പം നിങ്ങൾക്ക് പിടികിട്ടിയ ഇല്ലല്ലോ? എന്നാൽ ഞാൻ പറഞ്ഞുതരാം. അത് 4 ഇംഗ്ലീഷ് വാക്കുകളുടെ ഒരു ലോപിച്ചുണ്ടായ വാക്കാണത്. അതായത് നമ്മൾ പറയുമ്പോൾ പറയുമ്പോൾ വാക്കുകൾ ലോപിക്കും. ഉദാഹരണത്തിന് ഞാൻ ചെറുപ്പത്തിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് കുട്ടി ഈ നാലാം ക്ലാസ് വരെ കൂടിയാണ് സ്കൂളിലേക്ക് പോലും വരവൊക്കെ. അപ്പോൾ ഒരു ദിവസം അവരെന്നോട് പറഞ്ഞു, എടാ അമർക്കായ അമർക്കായ എന്ന് വേഗം വേഗം പറയടാന്ന്. ഞാനങ്ങോട്ട് അത് വേഗം പറഞ്ഞു, അവരൊക്കെ ഒന്ന് വട്ടിട്ട് ചിരിക്കുക. അപ്പം എനിക്കന്ന് മനസ്സിലായില്ല എന്താ കാര്യം എന്ന്. എന്നാൽ പിന്നീട് വലുതായപ്പോഴൊക്കെ അത് മനസ്സിലാവണം എന്താ ചിരിച്ചതെന്നൊക്കെ. അതേപോലെ നിങ്ങൾ ആ മരം ഈ മരം എന്ന് വേഗം വേഗം പറഞ്ഞു നോക്കിയേ, ഒന്ന് ട്രൈ ചെയ്ത് ആ മരം ഈ മരം ആ മരം ഈ മരം എന്ന് വേഗം പറഞ്ഞു നോക്കിയേ, രാമ രാമ എന്നായിട്ടത് മാറും. അതേപോലെ 4 വാക്കുകൾ വേഗം വേഗം പറഞ്ഞിട്ടാണത് ഗുഡ് ബൈ ആയത്. ആ 4 വാക്കുകൾ ഏതെന്നറിയോ? ഗോഡ് ബി വിത്ത് യു. അത് വേഗം വേഗം പറഞ്ഞപ്പോൾ അതിൽ കാലക്രമം ലോപിച്ച് ഗുഡ് ബൈ ആയി. അപ്പോൾ ഗുഡ് ബൈയുടെ അർത്ഥം എന്ന് വെച്ചാൽ ഗോഡ് ബി വിത്ത് യു എൻ്റെ അർത്ഥം. ഗോഡ് എന്ന് പറഞ്ഞാൽ ദൈവം, ബി എന്ന് പറഞ്ഞാൽ ഉണ്ടാകട്ടെ, വിത്ത് കൂടെ, യു നിങ്ങളുടെ. അപ്പോൾ ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ എന്നാണ് അതിൻ്റെ അർത്ഥം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അത് ആ അർത്ഥം അങ്ങോട്ട് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്നൊരു സുഖം, അത് പറയുന്ന ആൾക്കും അത് പിരിയുന്ന ആൾക്കും ആ മനസ്സിൻ്റെ സുഖമൊന്നും വിവരിക്കാനാകുമോ? നമ്മളൊരു നല്ല പാട്ട് അർത്ഥമറിഞ്ഞ് അത് ആസ്വദിക്കുമ്പോഴുള്ള സുഖമുണ്ടല്ലോ, ആ സുഖം പോലെയല്ലേ ഇത്?
അപ്പോൾ നമ്മൾ എപ്പോഴാണ് നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിൻ്റെ അർത്ഥം മനസ്സിലായത്? ഞാൻ മലയാളത്തിൽ പറഞ്ഞപ്പോൾ അല്ലേ? ഇംഗ്ലീഷ് ഇത്ര നാളും ഈ പറഞ്ഞുകൊണ്ടിരുന്നും കിട്ടിയില്ലല്ലോ. ഇതിനെന്താ നിങ്ങൾ മനസ്സിലാക്കണത്? മലയാളത്തിൽ കൂടെ ഇംഗ്ലീഷ് പഠിക്കാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പ്രോണൗണിനെ കുറിച്ച് പഠിച്ചു. അതിന് തുടർച്ചയായിട്ടുള്ള കാര്യങ്ങൾ ഈ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അപ്പോൾ നിങ്ങൾക്ക് അറിയാം എന്താണ് പ്രോണൗൺ എന്നൊക്കെ അല്ലേ? ഫസ്റ്റ് പേഴ്സൺ എന്താണ്, സെക്കൻഡ് പേഴ്സൺ എന്താണ്, തേർഡ് പേഴ്സൺ എന്താണ് നിങ്ങൾക്കറിയാം. പറയുന്ന ആൾ ഫസ്റ്റ് പേഴ്സൺ, കേൾക്കുന്ന ആൾ സെക്കൻഡ് പേഴ്സൺ. ഈ രണ്ട് പേരല്ലാതെ ആ സംഭാഷണത്തിന് പുറത്തുള്ള ഒരാളാണെങ്കിൽ അത് തേർഡ് പേഴ്സൺ എന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഇവയുടെ കേസുകൾ പഠിക്കാം. കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയൂ? അതായത് ഒരു വാക്ക് സബ്ജക്റ്റായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ രൂപമെന്ത്, അതിന് സബ്ജക്റ്റീവ് കേസ് എന്ന് പറയും. അത് ഒരു വാക്ക് ഓബ്ജക്റ്റായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ രൂപം എന്താണോ ആ രൂപത്തെ നമ്മൾ പറയും ഓബ്ജക്റ്റീവ് കേസ് എന്ന് പറയും. അപ്പോൾ നമുക്ക് ഈ പ്രോണൗണുകൾക്ക് സബ്ജക്റ്റീവ് കേസിലുള്ള രൂപവും ഓബ്ജക്റ്റീവ് കേസിലുള്ള രൂപവും വ്യത്യാസമുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ രാജൻ എന്നൊരു നാമെടുക്കുക. അത് സബ്ജക്റ്റായിട്ട് വരുമ്പോൾ നമ്മൾ രാജൻ എന്ന് തന്നെ എഴുതിയാൽ മതി. ഓബ്ജക്റ്റായിട്ട് വരുമ്പോൾ രാജൻ എന്ന് എഴുതിയാൽ മതി. നമ്മൾ മുൻ ക്ലാസ്സിൽ നമ്മൾ ഇങ്ങനെ ഒരു വാചകം പഠിച്ചു, Sanjay married Menaka in 1970. അങ്ങനെ ഒരു വാചകം നമ്മൾ പഠിച്ചു ഇല്ലേ? ഓർക്കുന്നുണ്ടോ? അപ്പോൾ ആ വാചകത്തിൽ മേനക എന്നുള്ളത് എന്തായിട്ടാണ് വന്നിട്ടുള്ളത്? ഓബ്ജക്റ്റായിട്ട് വന്നിട്ടുള്ളത്. അത് ഞാൻ ഇപ്പോൾ അതിൽ ഈ വാചകത്തിൻ്റെ അർത്ഥം എന്താ? സഞ്ജയൻ മേനകയെ വിവാഹം കഴിച്ചു. ആ മേനക എന്നുള്ളത് ഓബ്ജക്റ്റാണ് അല്ലേ? ഇനി തിരിച്ച് ആ വാചകം ഇങ്ങനെ പറഞ്ഞു നോക്കിയേ, മേനക സഞ്ജയനെ വിവാഹം കഴിച്ചെന്നാണെങ്കിലോ എങ്ങനെയായിരിക്കും വാചക? Menaka married Sanjay in 1970 എന്നായിരിക്കും. അപ്പോൾ അതിൽ മേനക എവിടെ വരുന്നത്? സബ്ജക്റ്റായിട്ട്. ആ സബ്ജക്റ്റായിട്ട് വരുമ്പോൾ എന്താ എഴുതിയിട്ടുള്ളത്, അല്ലെങ്കിൽ എന്താ പറയുന്നത് ആ ലേഡിയെ? മേനക അല്ലേ? ആ മേനക എന്നതിന് സബ്ജക്റ്റായിട്ടുള്ള രൂപം. ഇനി അത് നമ്മൾ മുന്നേ നേരത്തെ കണ്ടതോ ഓബ്ജക്റ്റായിപ്പോൾ അവിടെ മേനക എന്ന് തന്നെ വാക്ക് തന്നെ വന്നിട്ടുള്ളത് അല്ലേ? അപ്പോൾ സബ്ജക്റ്റ്, ഒരു നാമം സബ്ജക്റ്റായിട്ട് വരുമ്പോഴും ഓബ്ജക്റ്റായിട്ട് വരുമ്പോഴും ഒരേ രൂപമാണ്. എന്നാൽ പ്രോണൗണിൻ്റെ കാര്യത്തിൽ അങ്ങനെയാണോ? അല്ല. അപ്പം ഞാൻ എന്നുള്ള ആ വാക്ക് കർത്താവായി വരുമ്പോൾ അതിന് ഐ എന്ന് പറയും. അതേസമയം അത് ഓബ്ജക്റ്റായിട്ട് വരുമ്പോൾ മീ എന്നാ പറയുക. മീ അഥവാ എന്നെ, എനിക്ക് എന്നർത്ഥം. അതേപോലെ യു എന്ന വാക്കിന് സബ്ജക്റ്റായിട്ട് വരുമ്പോൾ നീ അല്ലെ നിങ്ങൾ എന്ന് അർത്ഥമെടുക്കാം.
ഇനി അത് ഓബ്ജക്റ്റായിട്ട് വരുമ്പോൾ അതിന് മറ്റൊരു രൂപമാണുള്ളത്. അപ്പോൾ സെക്കൻഡ് പേഴ്സണ് അഥവാ സെക്കൻഡ് പേഴ്സൺ എന്ന് പറഞ്ഞാൽ യു ആണ് ഉപയോഗിക്കാന്നറിയും പ്രോണൗണായിട്ട്. ഈ പ്രോണൗൺ യു എന്ന പ്രോണൗണിനെ ഓബ്ജക്റ്റായിട്ട് വരുമ്പോൾ യു തന്നെയാണ് ഉപയോഗിക്കുക. അതിന് നിങ്ങളെ, നിങ്ങൾക്ക് എന്നർത്ഥം എടുക്കാം. ഇനി മൂന്നാമത് നമ്മൾക്ക് പറയാനുള്ളത് തേർഡ് പേഴ്സൻ്റെ കാര്യമാണ്. നമ്മൾ പറഞ്ഞ അവൻ, അവൾ എന്നൊക്കെ പറഞ്ഞാൽ തേർഡ് പേഴ്സണാണ്. അത് സംഭാഷണത്തിൽ പുറത്തുള്ള ആളെ സൂചിപ്പിക്കാനാണ് അവൻ, അവൾ, അത്, അവ എന്നൊക്കെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ അവർ എന്നൊക്കെ ഉപയോഗിക്കുക. അപ്പോൾ അവയെല്ലാം തേർഡ് പേഴ്സണാണ്. അതിനും എന്ത് സബ്ജക്റ്റായിട്ട് വരുമ്പോൾ ഉള്ള രൂപവും ഓബ്ജക്റ്റായിട്ട് വരുമ്പോഴുള്ള രൂപവും വ്യത്യാസമുണ്ട്. അപ്പോൾ അവൻ എന്നുള്ളത് സബ്ജക്റ്റായിട്ട് വരുമ്പോൾ അവൻ ഒരു പേന വാങ്ങി എന്ന് പറയുമ്പോൾ അതിൽ അവൻ സബ്ജക്റ്റായിട്ട് വരുന്നത്. അപ്പോൾ ആ വാചകത്തെ നമ്മൾ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ he bought A pen എന്ന് പറയുക. He bought a pen. അപ്പോൾ അതിൽ ഹി എന്നുള്ളത് എന്തായിട്ട് വരുന്നത്? സബ്ജക്റ്റായിട്ട് വരുന്നത്. അതിൽ വരുമ്പോൾ നമുക്ക് അതിൻ്റെ അർത്ഥം അവൻ എന്ന അർത്ഥം എടുക്കുന്നത്. അതുപോലെ അവന് പേന കിട്ടി എന്നൊരു വാചകം എടുക്കുക. അവന് പേന കിട്ടി, he got A pen. അവിടെയും ആ സബ്ജക്റ്റായിട്ട് വരുന്നത് എന്താ? അവൻ എന്നുള്ളതാണ് അല്ലേ? ഹി എന്നങ്ങനെ വരുന്നത് he got A pen എന്നുള്ളതാണ്. പക്ഷേ സബ്ജക്റ്റായി വരുമ്പോൾ ഈ ഹി, ഇവിടെ ഹീരർത്ഥം അവന് എന്നാണ്. അപ്പോൾ ഹി എന്ന വാക്ക് സബ്ജക്റ്റായിട്ട് വരുമ്പോൾ അവൻ എന്നൊരു അർത്ഥമുണ്ട്, അവന് എന്നൊരു അർത്ഥമുണ്ട് എന്ന് മനസ്സിലാക്കുക. അതേപോലെ തന്നെ ഷീ എന്ന് പറഞ്ഞാൽ അവൾ, നമുക്കറിയാം. അപ്പോൾ ഷീ എന്നത് സബ്ജക്റ്റായിട്ട് ഉപയോഗിക്കുമ്പോൾ എന്താ അർത്ഥം വരിക എന്ന് വെച്ചാൽ അവളെന്നോ അവൾക്കെന്നോ അർത്ഥം വരും. അതുപോലെ ദേ എന്ന് പറഞ്ഞാൽ അവർ എന്നാണ് അർത്ഥം, അല്ലെങ്കിൽ അവർക്ക്, എപ്പോൾ സബ്ജക്റ്റായിട്ട് വരുമ്പോൾ. ഇറ്റ് എന്നൊരു വേറൊരു സർവനാമമുണ്ട്, അത് എന്നാണ് അർത്ഥം. അപ്പോൾ അത് അല്ലെങ്കിൽ അതിന് എന്നർത്ഥമാണ് ഇറ്റ് സബ്ജക്റ്റായിട്ട് വരുമ്പോൾ അർത്ഥം വരിക. അപ്പോൾ നമ്മൾ സബ്ജക്റ്റായിട്ട് വരുമ്പോൾ ഫസ്റ്റ് പേഴ്സണും സെക്കൻഡ് പേഴ്സണും തേർഡ് പേഴ്സണിലും എന്തെല്ലാം അർത്ഥങ്ങളാണ് ഉള്ളത് എന്ന് കണ്ടു അല്ലേ? നിങ്ങൾ അർത്ഥങ്ങൾ പഠിച്ചാൽ മതി, കൂടുതൽ ഡീറ്റായിട്ടും പഠിക്കേണ്ട. ഈ അർത്ഥം പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് പ്രയോഗിക്കാൻ പറ്റും. പിന്നെ ഓബ്ജക്റ്റായിട്ട് വരുമ്പോൾ പറഞ്ഞത് ഐ എന്നുള്ളത് ഓബ്ജക്റ്റായിട്ട് വരുമ്പോൾ ഐ എന്നല്ല ഉപയോഗിക്കേണ്ടത്, മീ എന്നാണ്. അതിൻ്റെ അർത്ഥം എന്നെ, എനിക്ക് എന്നുള്ളതാണ്.
പിന്നെ ഞാൻ പറയാത്തൊന്നത് വി എന്നുള്ളതാണ്. വി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ, ഞങ്ങൾക്ക് എന്നാണ് സബ്ജക്റ്റായിട്ട് വരുമ്പോഴുള്ള അർത്ഥം. അതേസമയം വി എന്ന വാക്ക് ഓബ്ജക്റ്റായിട്ട് ഉപയോഗിക്കുമ്പോൾ അസ് എന്ന അർത്ഥം, ഞങ്ങളെ, ഞങ്ങൾക്ക് എന്നുള്ളതിന് അർത്ഥം എടുക്കാം. അതേപോലെ he, she അവയ്ക്കൊക്കെ അർത്ഥം എന്താണെന്ന് പറഞ്ഞുതരാം. ഹി എന്നുള്ളത് ഹിം ആവും, അവനെ എന്നാവും. പിന്നെ ഷീ എന്നുള്ളത് അവളെ, അവൾക്ക് എന്നുള്ളത് ഹെർ എന്നാവും. ദേ എന്നുള്ളത് ഓബ്ജക്റ്റായിട്ട് ഉപയോഗിക്കുമ്പോൾ ദെം, അവരെ, അവർക്ക് എന്നൊക്കെയാവും. ഇറ്റ് എന്നുള്ളതിൻ്റെ, അതായത് അത് എന്നുള്ളത് ഓബ്ജക്റ്റായിട്ട് വരുമ്പോൾ അതിനെ അല്ലെങ്കിൽ അതിന് എന്നൊക്കെ അർത്ഥം വരും. അപ്പോൾ ഈ അർത്ഥങ്ങൾ നിങ്ങൾ പഠിച്ചാൽ മതി, നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ട, നമുക്ക് വാചകം എഴുതാൻ മനസ്സിലാക്കിയാൽ മതി. പിന്നെ കൂടുതലായിട്ടൊക്കെ നമുക്ക് അഡ്വാൻസ്ഡായിട്ട് പഠിക്കുമ്പോൾ അത് പഠിക്കാം. നമ്മൾ രണ്ട് കേസുകളെ കുറിച്ച് പഠിച്ചു, സബ്ജക്റ്റീവ് കേസും ഓബ്ജക്റ്റീവ് കേസും. ഇത് കൂടാതെ ഒരു കേസും കൂടി ഉണ്ട്. എന്താണെന്നറിയോ? Possessive case. എന്താണ് പൊസസീവ് കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? പൊസഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയോ? പൊസഷൻ സർട്ടിഫിക്കറ്റ് എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾക്ക്? പൊസഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ കൈവശാവകാശ സർട്ടിഫിക്കറ്റ്, എന്റെ കൈവശത്തിലാണെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്. നമ്മൾ ബാങ്കിൽ നിന്നൊക്കെ ലോൺ എടുക്കുമ്പോൾ പൊസഷൻ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരാൻ പറയും. അതായത് നമ്മുടെ കൈവശത്തിലാണ് ഭൂമി എന്നൊക്കെ തെളിയിക്കാനായിട്ട്. അപ്പോൾ അതേ നമുക്ക് സ്വന്തമായിട്ടുള്ളതാണ്, നമ്മുടെ അവകാശത്തിലുള്ളതാണ് അതിന്റെ അർത്ഥം. അതിന്റെ ഒരു വിശേഷണ രൂപമാണ് പൊസസീവ് എന്ന് പറഞ്ഞാൽ. ആ പൊസസീവ് എന്ന് പറഞ്ഞാൽ കൈവശത്തിലിരിക്കുന്ന അല്ലെങ്കിൽ ഉടമസ്ഥതയിലുള്ള എന്നൊക്കെ അർത്ഥം. അപ്പോൾ പൊസസീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശേഷണമായിട്ട് ഉപയോഗിക്കുമ്പോഴാണ് ഉപയോഗിക്കുക. അപ്പോൾ എന്റെ കാറ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എന്റെ അവകാശത്തിലുള്ള, എന്റെ സ്വന്തമായിട്ടുള്ള എന്ന് പറയും. അപ്പോൾ എന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ, എനിക്ക്, എന്റെ, അല്ലെങ്കിൽ ഞാൻ, എന്നെ, എന്റെ. അപ്പോൾ എന്റെ എന്നുള്ളത് ഒരു വിശേഷണ രൂപം. എന്റെ കാറ്, എന്റെ വീട്, എന്റെ മക്കൾ, എന്റെ ഭാര്യ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ, എനിക്ക് അവകാശപ്പെട്ടത് അല്ലെങ്കിൽ എന്റെ സ്വന്തമായിട്ടുള്ള അർത്ഥം. അങ്ങനെ ഒരു വിശേഷണ രൂപമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഉള്ള രൂപമാണ് പറയാൻ പോണത്. ഫസ്റ്റ് പേഴ്സണിൽ ഞാൻ എന്നാണ് വരിക, നിങ്ങൾക്കറിയാം, അല്ലെങ്കിൽ ഞങ്ങൾ. അപ്പോൾ ഞാൻ എന്നുള്ളതിന്റെ ഈ പൊസസീവ് കേസിലുള്ള രൂപം എന്നുവെച്ചാൽ വിശേഷണമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഞാൻ എന്നുള്ളത് എന്താവും? എന്റേതാവും. എന്താ അതിന്റെ ഇംഗ്ലീഷ്? My. അതുപോലെ വി എന്ന് പറഞ്ഞാൽ ഞങ്ങളെന്നാണ് അല്ലേ? ഈ ഞങ്ങളുടെ വീട് എന്ന് പറയുകയാണെങ്കിൽ എന്താ അർത്ഥം? ഞങ്ങളുടെ അവകാശത്തിലുള്ള വീട്. അങ്ങനെ പറയുമ്പോൾ എന്താ വാക്കെന്നറിയൂ? അവർ. അവർ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ. മനസ്സിലായി? അപ്പോൾ വി എന്നുള്ളതിൻ്റെ പൊസസീവ് രൂപം എന്താണ്? ഞങ്ങളുടെ എന്നാണ് മലയാളത്തിൽ. ഇംഗ്ലീഷിൽ അവർ. ഇനി സെക്കൻഡ് പേഴ്സണിൽ നിങ്ങൾക്കറിയാം യു ആണ് എന്ത് സബ്ജക്റ്റായിട്ട് വരുമ്പോൾ, ഒബ്ജക്റ്റായിട്ട് വരുമ്പോൾ യു തന്നെയാണെന്നറിയാം. എന്നാൽ നിങ്ങളുടെ വീട് എന്ന് പറയാൻ വിചാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അവകാശപ്പെട്ട വീടെന്ന അർത്ഥത്തിൽ അല്ലേ? അപ്പോൾ അതൊരു പൊസസീവ് കേസാണ് അല്ലേ? നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ളതെന്ന് പറയുമ്പോൾ ഒരു വിശേഷണമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഉപയോഗിക്കേണ്ട രൂപം അറിയോ? നിങ്ങൾ എന്നുള്ളത് നിങ്ങളുടെ എന്നാണ് മലയാളത്തിലാവുക അല്ലേ? ഇംഗ്ലീഷിലത് യുവർ. അപ്പോൾ യുവർ എന്നുള്ളതാണ് നിങ്ങളുടെ എന്നർത്ഥത്തിലുള്ള പൊസസീവ് കേസിലുള്ള രൂപം എന്ന് മനസ്സിലാക്കുക. ഇനി ഇത് മൂന്നാമത്തെ തേർഡ് പേഴ്സണായിട്ട് വരുമ്പോൾ നമുക്ക് തേർഡ് പേഴ്സണിൽ ഫസ്റ്റ് പേഴ്സണിൽ വരിക ഏതൊക്കെയാണ്? He, she, they, it എന്നൊക്കെയാണ് അല്ലേ? അപ്പോൾ ഹി എന്ന് പറഞ്ഞാൽ അവൻ. ഇനി അവൻ എന്നുള്ളതിൻ്റെ പൊസസീവ് കേസ് വെച്ചാൽ എന്താ വരിക? ആ വീടാണെങ്കിൽ അവൻ്റെ വീട് അല്ലേ? അവൻ്റെ വീട് എന്ന് പറഞ്ഞാൽ അവൻ അവകാശപ്പെട്ട വീട് എന്നാവും. അതിനെന്താ രൂപം എന്ന് വെച്ചാൽ ഹി എന്നുള്ളത് ഹിസ് ആവും. ഇനി അവളാണെങ്കിൽ എന്തായിരിക്കും പറയുക നമ്മൾ? അവളുടെ വീട് അല്ലേ? അവളുടെ വീട് എന്ന് പറയുമ്പോൾ അവൾക്ക് അവകാശപ്പെട്ട വീട് എന്നായി. അപ്പോൾ അത് ആ വീടിൻ്റെ വിശേഷണമായി, അത് അവൾക്ക് അവകാശപ്പെട്ട എന്നുള്ളതായി. അതിന് സൂചിപ്പ് എന്താ പറയുന്നറിയോ? ഷീ എന്നുള്ളതിന് എന്തായിട്ട് മാറുന്നത്? ഹെർ ഹൗസ്, അല്ലെങ്കിൽ അവളുടെ മകൻ എന്ന് വെച്ചാൽ ഹെർ സൺ. മനസ്സിലായോ? അങ്ങനെയാണ് വരിക. പിന്നെ നമുക്ക് അടുത്തത് എന്താ? ദേ എന്നുള്ള, ദേ എന്ന് പറഞ്ഞാൽ എന്താ? അവർ എന്നർത്ഥം അല്ലേ? ഇനി വീട് എന്ന് പറഞ്ഞാൽ അവരുടെ വീട് അഥവാ അവർക്ക് അവകാശപ്പെട്ട വീട് എന്ന് പറയുകയാണെങ്കിലോ എന്തെന്ന് പറയണമെന്നറിയോ? ദേ എന്നുള്ളതിൻ്റെ രൂപം മാറി ദയർ എന്നാവും. ഇനി നമുക്ക് ഈ പ്രോണൗണുകളുടെ അഥവാ സർവനാമങ്ങളുടെ പ്രയോഗം എന്താണെന്ന്, അഥവാ വാചകത്തിൽ അവ എങ്ങനെയാണ് ഉപയോഗിക്കുക, എന്തിനാണ് ഉപയോഗിക്കുക എന്നത് ഒന്ന് മനസ്സിലാക്കാം. സാധാരണ വാചകത്തിൽ ക്ലാരിറ്റി കിട്ടാനായിട്ട് ആണ് ഉപയോഗിക്കുന്നത്. കൂടാതെ ആവർത്തന വിരസത ഒഴിവാക്കാനായിട്ട് അത് ഉപയോഗിക്കും. നമുക്കറിയാം എല്ലാ കാര്യങ്ങളും ആവർത്തിക്കുമ്പോൾ നമുക്ക് വിരസത വരും. ഇനി ഭക്ഷണത്തിൻ്റെ കാര്യം വിചാരിക്കാം. അപ്പോൾ നമ്മുടെ ഒരു ബന്ധുവിന് ബിരിയാണി ഭയങ്കര ഇഷ്ടമായിരുന്നു. അവൾ ഹോസ്റ്റലിൽ ചെന്നപ്പോൾ എന്നും ബിരിയാണി. അതോട് കൂടിയിട്ട് അവൾ ബിരിയാണി കണ്ടപ്പോൾ അവൾക്ക് ഛർദ്ദിക്കാൻ വരും. അതുപോലെ പാട്ടായനക്കാരും അങ്ങനെ തന്നെയല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. Why this കൊലവെറി കൊലവെറി എനിക്ക് കേട്ടില്ലേ നിങ്ങളെ പാട്ട്? പിന്നെ ആ പാട്ട് എവിടെ ചെന്നാലും ആ പാട്ടായി. ഇപ്പോൾ എനിക്ക് ആ പാട്ട് കേട്ടാൽ കലി വരും. അപ്പോൾ നമുക്ക് ആവർത്തനം ഭയങ്കര വിരസമാണ്, നമുക്കറിയാം ഇല്ലേ? അത് എപ്പോഴും. അപ്പോൾ ആ വിരസമാറ്റം എന്ത് ചെയ്യുക? ആവർത്തനം ഒഴിവാക്കുക. അപ്പോൾ ആവർത്തനം ഒഴിവാക്കാനാണ് എന്തുപയോഗിക്കുന്നത്? പ്രോണൗൺ ഉപയോഗിക്കുന്നത്. അത് കാര്യം നിങ്ങൾ മനസ്സിലാക്കുക.
അപ്പോൾ ആവർത്തനം ഞാൻ ഒന്ന് രണ്ട് വാചകങ്ങൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഉദാഹരണം, രാജു ഒന്നാം ക്ലാസ്സിൽ ഒന്നാം ബെഞ്ചിന്മേൽ ഒന്നാമനായിരിക്കുന്നു. രാജു കണക്ക് പരീക്ഷ എഴുതി. രാജുവിന് ഒരു മാർക്ക് കിട്ടി. ഇങ്ങനെ മൂന്ന് വാചകം പറയുമ്പോൾ നമ്മൾ വിചാരിക്കും എന്തെന്ന് ഈ രാജു കുറേ ഉണ്ടോ എന്നൊരു സംശയം തോന്നും. അപ്പോൾ അതൊരു ക്ലാരിറ്റി കുറയും. ഈ നമ്മൾ പരീക്ഷ എഴുതിയ രാജു തന്നെയാണോ ഒന്നാം ബെഞ്ചും ഇരിക്കുന്നത്, ഒരു മാർക്ക് നേടിയ രാജു ഈ ഒന്നാമതായിട്ടിരിക്കുന്ന രാജു തന്നെയെന്ന് സംശയം വരും. അതുകൊണ്ട് നമ്മൾ ഇത് ആദ്യ വാചകത്തിൽ മാത്രമാണ് രാജുവിൻ്റെ പേര് പറയുക. രണ്ടാമത്തെ വാചകത്തിൽ നമ്മളെന്തെന്ന് പറയും? അവൻ കണക്ക് പരീക്ഷ എഴുതി. അപ്പോൾ അവൻ എന്നുള്ളത് രാജുവാണെന്നർത്ഥം. അവന് കണക്ക് പരീക്ഷ അവന് ഒരു മാർക്ക് കിട്ടി. അപ്പോൾ നമുക്കെന്തില്ലേ, ക്ലാരിറ്റി ഒന്നുകൂടി കൂടി. അപ്പോൾ ഒന്നാം ബെഞ്ചും ഇരിക്കുന്ന രാജു തന്നെയാണ് പരീക്ഷ എഴുതിയെന്നും മാർക്ക് കിട്ടിയത് ആ രാജുവെന്നും നമുക്ക് വളരെ ക്ലിയറാവും. മാത്രമല്ല രാജു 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 ഇങ്ങനെ ഒരു 10 വാചകം എഴുതുമ്പോൾ വീണ്ടും രാജു വന്നാൽ ഉണ്ടാകും വിരസത ഒഴിവാക്കുകയും ചെയ്യാം, വാചകത്തിന് ഭംഗി കൂട്ടുകയും ചെയ്യാം. ഇത്രയൊക്കെയാണ് നമുക്ക് ഈ പ്രോണോനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ഇനി ഇത്രയ്ക്കും പഠിച്ചു കഴിഞ്ഞാൽ മതി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് ഈ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് അടുത്ത ക്ലാസ്സിൽ മറ്റൊരു വിഷയവുമായി കാണാം. അതുവരേക്ക് വിട. നന്ദി, നമസ്കാരം. ബൈ.